എസ്ഡിപിഐ പിന്തുണ വേണ്ടെന്ന് ഒടുവിൽ കോൺഗ്രസ്. നിലപാട് വ്യക്തമാക്കി VD സതീശനും MM ഹസനും. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതകളെ ഒരുപോലെ എതിർക്കുമെന്നും വ്യക്തികൾക്ക് സ്വതന്ത്രമായി വോട്ട് ചെയ്യാമെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. കമലേഷ്, നേരത്തെ ഒരു വ്യക്തമായ നിലപാട് പറഞ്ഞിരുന്നില്ല, രമേശ് ചെന്നിത്തല ആയാലും VD Satheesan ആയാലുമൊക്കെ. SDPIയുടെ വോട്ട് സ്വാഗതം ചെയ്യുന്ന തരത്തിലാണ് K സുധാകരന്റെ പ്രതികരണം ഉണ്ടായത്. ഇപ്പോൾ VD സതീശനും MM ഹസനും ഏറ്റവും പുതിയതായി നൽകിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അജിംഷാദ്, നേരത്തെ ഇപ്പോൾ അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനും അതുപോലെ തന്നെ KPCC അധ്യക്ഷൻ ആയിരുന്ന K സുധാകരനും ഒരുപോലെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് K Sudhakaran പറഞ്ഞത് ഈ SDPIയുടെ വോട്ട് വേണ്ടെന്ന് വെക്കില്ല, അവർ വോട്ട് ചെയ്താൽ അത് സ്വീകരിക്കും എന്ന് തുറന്ന് മാധ്യമങ്ങളോട് പറയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതേസമയം തന്നെ VD സതീശനും ഈ വിഷയത്തിൽ അത് കോൺഗ്രസിന്റെ നിലപാടുകൾക്കുള്ള അംഗീകാരമായി, അതായത് SDPI UDFിനെ പിന്തുണയ്ക്കുന്നു എന്ന വാർത്ത വന്നപ്പോൾ അത് കോൺഗ്രസിനുള്ള അംഗീകാരമായി തങ്ങൾ കാണുന്നു എന്നൊരു നിലപാട് നേരത്തെ സ്വീകരിച്ചു. ഇത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചതോടുകൂടിയാണ് ഈ വിഷയത്തിൽ കൃത്യമായ ഒരു നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസ് തയ്യാറാവുന്നത്, അല്ലെങ്കിൽ അതിന് നിർബന്ധിക്കപ്പെടുന്നത് എന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഇന്ന് KPCCയുടെ അധ്യക്ഷന്റെ കൂടി ചുമതല വഹിക്കുന്ന UDF convener MM ഹസനും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനും ഈ വിഷയത്തിൽ ഒരു വിശദീകരണം നൽകുന്നതിന് വേണ്ടിയാണ് വാർത്താ സമ്മേളനം വിളിച്ചത്. ഈ വിശദീകരണത്തിൽ കൃത്യമായി പറയുന്നു, SDPIയുടെ വോട്ട് തങ്ങൾക്ക് വേണ്ട, ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒരുപോലെ തങ്ങൾ എതിർക്കുകയാണ് എന്ന് പറയുമ്പോൾ പോലും ഒരു പഴുത് അവിടെ ഇട്ടുവെക്കുന്നു. അതായത് വ്യക്തികൾക്ക് സ്വതന്ത്രമായി വോട്ട് ചെയ്യാം എന്ന ഒരു വാക്കുകൂടി പറഞ്ഞു വെച്ചുകൊണ്ടാണ് ഈ വാർത്താ സമ്മേളനം VD Satheesan അടക്കമുള്ള ആളുകൾ നടത്തിയിട്ടുള്ളത് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം. ഇന്നുകൂടി VD Satheesan ആവർത്തിക്കും.
ഇത് കഴിഞ്ഞ ദിവസവും സതീശൻ ഇതിന് സമാനമായ രീതിയിൽ തന്നെയാണ് പ്രതികരിച്ചിരുന്നത്. സതീശൻ ഇന്ന് പറഞ്ഞ എക്സാക്ട് വാക്കുകൾ എന്തൊക്കെയാണ്? കാരണം ഈ വ്യക്തിപരമെന്ന് പറഞ്ഞാൽ എല്ലാവരും സംഘടനാപരമായല്ല, വ്യക്തിപരമായി തന്നെയാണ് ഓരോരുത്തരും വോട്ട് രേഖപ്പെടുത്തുന്നത്. അത് പറഞ്ഞതിലെ വ്യതിരിക്തമായ അഭിപ്രായം എന്ത്? SDPIയുടെ വോട്ട് തങ്ങൾക്ക് വേണ്ട എന്ന വാക്ക് പറഞ്ഞോ MM ഹസനും VD സതീശനും?
അജിംഷ, തീർച്ചയായും SDPIയുടെ വോട്ട് വേണ്ട എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. SDPIയുടെ, അതായത് ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും തങ്ങൾ ഒരുപോലെ എതിർക്കുന്നു, അതുകൊണ്ട് SDPIയുടെ വോട്ട് UDFന് വേണ്ട എന്ന നിലപാട് തന്നെ പറഞ്ഞു എങ്കിൽ പോലും അതോടൊപ്പം തന്നെ ചേർത്ത ഒരു വാക്ക്, അതേസമയം വ്യക്തികൾക്ക് സ്വതന്ത്രമായി വോട്ട് ചെയ്യാം, വ്യക്തികൾ സ്വതന്ത്രമായി ചെയ്യുന്ന വോട്ടുകൾ തങ്ങൾ സ്വീകരിക്കും എന്ന ഒരു കാര്യം കൂടി VD Satheesan അതോട് ചേർത്ത് പറയുന്നു എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, അതിന്റെ കൂടെ അതായത് ഇങ്ങനെ ഒരു നിലപാട്, അതായത് UDFിനെ പിന്തുണയ്ക്കുമെന്ന് SDPI ഒരു നിലപാടെടുക്കുമ്പോൾ അത് കോൺഗ്രസിന് ലഭിക്കുന്ന ഒരു അംഗീകാരമാണ് എന്ന നിലയിലുള്ള വാക്കുകൾ ഇന്നും VD സതീശന്റെ വാക്കുകളിൽ നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതായത് VD Satheesan പറയുന്നത് രാജ്യത്ത് വർഗീയതയ്ക്കെതിരെ പോരാടാൻ, BJPക്കെതിരെ പോരാടാൻ ശേഷിയുള്ള ഒരു പാർട്ടിയായി കോൺഗ്രസിനെ കാണുന്നു എന്നുള്ളതാണ് SDPI അടക്കം പറയുന്നത്. അത് അങ്ങനെയല്ല എന്ന് പറയേണ്ട സാഹചര്യം നിലവിലില്ല എന്നാണ് VD Satheesan പറയുന്നത്. അത് അങ്ങനെയല്ല എന്നാണോ തങ്ങൾ പറയേണ്ടത് എന്ന് ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴും അവരുടെ നിലപാടുകളെ അംഗീകരിക്കുകയാണ്. അവർ തങ്ങളെ അനുകൂലിക്കുന്നു, അല്ല അവർ തങ്ങളിൽ പ്രതീക്ഷ കാണുന്നു എന്ന ഒരു നിലപാടിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് VD Satheesan ഈ വാക്കുകൾ പറയുന്നത്.
അതായത് ഒരു കരുതലിട്ടാണ് ഈ പിന്തുണ വേണ്ടെന്ന് പറയുന്നത്.
പ്രവർത്തകർക്ക്
ഒപ്പം ഇന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു മുസ്ലിം ലീഗിന്റെ പതാകയടക്കം ഉപേക്ഷിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ റാലിയെ സംബന്ധിച്ച്. അതെന്തെങ്കിലും മാധ്യമപ്രവർത്തകർ ചോദിച്ചോ? VD സതീശനോ MM ഹസനോ അതിന് മറുപടി പറഞ്ഞോ കമലേഷ്?
തീർച്ചയായും മുഖ്യമന്ത്രി വലിയ നിലയിലുള്ള ഒരു വിമർശനം തന്നെയാണ്. നേരത്തെ തന്നെ MV Govindan അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ കോൺഗ്രസിനെതിരെ വലിയ വിമർശനം ഉയർത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ഉം ഈ ലീഗിന്റെ പതാക അഴിപ്പിച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ വിമർശനം ഉയർത്തിയത്. പേടിയോടുകൂടിയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത് എന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് വന്നത്. അതിനുള്ള മറുപടി കൂടി VD Satheesan ഈ വാർത്താ സമ്മേളനത്തിൽ നൽകി. അതായത് ഏത് നിലയിൽ പ്രചരണം നടത്തണം, ഓരോ സ്ഥലത്തും ഓരോ മണ്ഡലത്തിലും ഓരോ രീതിയിലാണ് UDF പ്രചരണം നടത്തുന്നത്. ചിലയിടങ്ങളിൽ പതാക ഉയർത്തിക്കൊണ്ട് തന്നെ പ്രചരണം നടത്തുന്നു, ചിലയിടങ്ങളിൽ മറ്റ് പല മാർഗങ്ങൾ ഉപയോഗിച്ച് പതാക ഇല്ലാതെയാണ് പ്രചരണം നടത്തുന്നത്. അത്തരത്തിൽ UDF ഏത് നിലയിൽ പ്രചരണം നടത്തണം എന്ന് തീരുമാനിക്കുന്നത് UDF ആണ്, കോൺഗ്രസ് ആണ്, ലീഗാണ്, അതിൽ ഘടകകക്ഷികളാണ്. ആ നിലയിൽ UDF ആണ് അക്കാര്യം തീരുമാനിക്കുന്നത്. AKG സെന്ററിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ ഇത് സംബന്ധിച്ച് ഇങ്ങോട്ട് എടുക്കേണ്ടതില്ല എന്ന നിലയിലുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് VD Satheesan നൽകുന്നത്. അത് Pinarayi Vijayan LDFന്റെ കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി എന്ന ഒരു കാര്യം കൂടി പറയുന്നു. ഏതായാലും ആ നിലയിൽ, അതായത് വലിയ നിലയിൽ തന്നെ ലീഗിന് ഇതൊരു ക്ഷീണമുണ്ടാക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനും അത് ക്ഷീണമാണ്. ആ നിലയിലുള്ള വിമർശനങ്ങളെ UDFന്റെ കാര്യങ്ങൾ UDFന് നോക്കാൻ അറിയാം, തങ്ങൾ തീരുമാനിച്ചു കൊള്ളാം എന്നൊരു മറുപടി കൊണ്ടാണ് VD Satheesan അവസാനിപ്പിക്കുന്നത്. അജിംഷാദ്.
ശരി, കമലേഷ് തെക്കേക്കാടാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. SDPI പിന്തുണയിൽ പ്രതികരണവുമായി തൃശൂരിലെ UDF സ്ഥാനാർത്ഥി K Muraleedharan. Voter പട്ടികയിലുള്ള ആരുടെ വോട്ടും സ്വീകരിക്കും. SDPI ഓരോ തെരഞ്ഞെടുപ്പിലും പലർക്കും പിന്തുണ പ്രഖ്യാപിക്കാറുണ്ട്. കഴിഞ്ഞ തവണ നേമത്തവർ V ശിവൻകുട്ടിയെ പിന്തുണച്ചിരുന്നു. കരുവന്നൂരിൽ ഇപ്പോൾ നടക്കുന്ന ED